ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് നൈറ്റിയുടെ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് അടിപൊളി നൈറ്റികൾ നല്ല വില കുറച്ച് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഞാൻ കാണിക്കുന്ന സൈസ് അല്ലെങ്കിൽ മോഡൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അങ്ങനെയല്ല നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി. നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചോദിച്ചാൽ മതി. അപ്പോൾ ഓഫർ നൈറ്റികൾ കാണിക്കും. വിളിച്ചുണ്ടോ? ആ ഓക്കെ. അപ്പം നമ്മൾ നല്ല പ്യുവർ കോട്ടൺ ആണ്, 2XL. ഇതിനകത്ത് നമ്മളിപ്പം 460-ന്റെ നൈറ്റി ആയിരുന്നു, ഇപ്പോൾ 390 ഓഫർ. 2XL വലിയ കോട്ടൺ നൈറ്റിയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്, 3/4 സ്ലീവാണ്. നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നൈറ്റിയാണ് ഇത്. ഇതെല്ലാം ഞാൻ വില കുറച്ചിട്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെയും രണ്ട് വിലയും കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു കഴിഞ്ഞാൽ ഒരുപാട് ടൈം പോകും. ഇത് 290 രൂപയാണ്. 460. ഇത് പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ 560-ഉം 530-ഉം ഒക്കെ വില വരുന്നതാണ്. ഇതിൻ്റെ വില 535ആണ്, ഇപ്പം 460 ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. ഇത് 460 രൂപയാണ്. ചെക്ക് നൈറ്റി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. നല്ല വലിയ സൈസാണ്, നല്ല വലിപ്പത്തിലുള്ളതാണ്. ഇത് 530-ൻ്റെയാണ്, 460-നാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റുകളാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേനും എക്സ്ട്രാ സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചൂടുള്ളവർക്ക്, ചൂട് കാരണം ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നൈസായിട്ട് ഇടാൻ പറ്റുന്ന കോട്ടൺ നൈറ്റുകളാണ് കേട്ടോ. ഇത് പ്രീമിയം കോട്ടൺ ആണ്, സാധാ റഫായിട്ടുള്ള കോട്ടൺ അല്ല, പ്രീമിയം സോഫ്റ്റ് കോട്ടൺ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ നോക്കി വരാൻ അറിയാവുന്നവർ അങ്ങനെ വരിക. അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് 560ആണ്. ഇതെല്ലാം പ്രീമിയം കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി കോട്ടൺ. ഇത് 3XL 2XL ആണ് കേട്ടോ. നല്ല നീളമുണ്ട്. ഹൈറ്റ് കൂടിയുള്ള ആൾക്കാർക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. 460ആണ്. ഇത് നിങ്ങൾ ക്ലോസ് ആയിട്ട് കാണണം, അല്ലെങ്കിൽ ഇത് അടുത്ത് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇവർ വ്യക്തമായിട്ട് ഫോട്ടോ അയച്ചു തരും. 460 സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം കോട്ടൺ നൈറ്റി. നല്ല ഓഫറാണ്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് എടുക്കണേ. 390.
470. ഇത് 2XL ആണ്, 60 ലെങ്ത് ഉണ്ട്. പക്ഷേ കുറച്ച് സ്ലിം ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ലിം ടൈപ്പാണിത്, വണ്ണം കുറവുള്ളവർക്ക്, നീളമുള്ളവർക്ക്. ചെക്ക് ടൈപ്പ്, നല്ല രസമാണ്. ഇത് 490. ഇതെല്ലാം ഞാൻ മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടിരിക്കുവാണേ. ഇത് 675-ന്റെ ആണ്. ഇപ്പോൾ നമ്മളുടെ വില 590. 490. ഇതൊക്കെ നല്ല തുണിയാണ്. ഇത് കോട്ടൺ അല്ല, ഇതൊരു മിക്സ്ഡ് ടൈപ്പ് തുണിയാണ്. പക്ഷേ ഇത് ലാസ്റ്റ് ടൈം ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ചൂടെടുക്കുക ബുദ്ധിമുട്ടാവുകയൊന്നുമില്ല. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 500 രൂപയാണ്. ഇതൊക്കെ ലൈറ്റായിട്ട് എന്താ പറയുന്ന ഒരുപാട് വലിയ കളർഫുള്ളും അല്ല എന്നാൽ രസമുള്ളതാണ്. 430 രൂപ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 56 ആണ് കേട്ടോ. ഇപ്പോൾ ഈ രണ്ടെണ്ണവും 56 ആണ്. XL, ഇതും XL ആണ്. സൈസ് മാറിയത് പറയാൻ വിട്ടുപോയി. ഇതും XL ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ. 350 രൂപയുള്ളൂ. അടിപൊളി ഓഫറാണ്. നിങ്ങൾക്ക് ക്വാളിറ്റി ഇത് കിട്ടുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് മുന്നേ വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം. ഇത് 490 റയോൺ ഫാബ്രിക്കിൻ്റെ ആണ്. ഇത് ഇമ്പോർട്ടഡ് നൈറ്റിയാണ് കേട്ടോ. 630, 730 ആയിരുന്നു, ഇപ്പോൾ 630 റേറ്റ്. ലൈറ്റായിട്ടുള്ള മെറ്റീരിയൽ, വെയിറ്റ് ഒന്നുമില്ല. XL size. ഇതും 630 ആണ്. സെയിം മെറ്റീരിയലാണ്, ക്ലോത്തിൻ്റെ അല്ല കളറും ഇതും വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് 390, 430. ഇതിവിടെ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ടേ. ഇത് 490. നല്ല ഓഫറാണ്. നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട നൈറ്റി എടുത്തോളൂ. കാരണം ഇതിനകത്തൊക്കെ ഉള്ളതിനെക്കാട്ടി ഒരുപാട് റേറ്റ് കുറച്ചാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മെറ്റീരിയലായാലും 499 അല്ല, അതാണ് 499 അതിൻ്റെ വില. ഇപ്പോൾ എത്ര ഓഫറെന്ന് പറയാം. 390. ഇത് ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളതാണ്. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഫ്രിൽസ് ഉണ്ട്. പക്ഷേ പെട്ടെന്ന് ആവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗപ്പെടും. ഫ്രില്ലുണ്ടെന്ന് വെച്ചിട്ട് വലിയ വൃത്തികേടൊന്നുമില്ല. ബാക്കിലും ഫ്രണ്ടിലും ചെറുതായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. 390, 430.
ഇത് നല്ല റയോൺ ഫാബ്രിക്കാണ്. 530, 625 നമ്മളുടെ മുന്നേ ഉള്ള പ്രൈസ്. 450. ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് അറിയാമല്ലോ. അപ്പോൾ കണ്ടിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യണേ. 550. 5 ദിവസം മാത്രമാണ് ഓഫറുള്ളൂ. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യാം. 550. ഇനി നമ്മൾ ലാർജാണ് കാണാൻ പോകുന്നത്. ഇത് നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ വില 725 ആയിരുന്നു. ഇപ്പോൾ നമ്മളുടെ വില 600 രൂപയാണ്. ഇത് ഫ്ലീറ്റ്സ് വരുന്നതാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഫ്രില്ല്. 600. ഇതൊക്കെ ഇഷ്ടപ്പെടും. ഇച്ചിരി തടിയൊക്കെ ഉള്ളവർ, ഫ്രണ്ടൊക്കെ നല്ല കവറിങ് വേണം എന്നുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് സ്ലീവ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. 3/4 വേണ്ടിയുള്ളവർ 3/4 നോക്കുക, ഹാഫ് വേണ്ടിയുള്ളവർ ഹാഫ് നോക്കുക. ഇത് 500 രൂപയാണ്. 400 രൂപയാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിലോട്ട് വരും. ഒരുപാട് നൈറ്റുകളാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത്ര അധികം ഇടാൻ ഉദ്ദേശമൊന്നുമല്ല, പിന്നെ എടുത്തപ്പോഴത്തേക്കും കുറഞ്ഞു പോകണ്ടെന്ന് കരുതി. 400 രൂപ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നശിച്ചു പോകത്തില്ല. 400. ഇത് നമ്മുടെ ഒരു പ്രീമിയം നൈറ്റിയാണ്. 635 ആയിരുന്നു, ഇപ്പോൾ 535 ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. ഒട്ടും നശിച്ചു പോകത്തില്ല. മെഷീനിലേക്ക് ഒരുപാട് വാഷ് ചെയ്തു, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നല്ല കളേഴ്സും നല്ല മെറ്റീരിയലും ഹാഫ് സ്ലീവുമാണ്. ലാർജ് സൈസ്. ലാർജ് എന്ന് പറഞ്ഞാലും അത്യാവശ്യം ഇത് എക്സൽ അല്ലേ?
Large XL.
ആ, ലാർജിനും എക്സലിനും ഓക്കെയാണ്. ചെറിയ 2 ഇഞ്ച് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ 550 രൂപയുള്ളൂ ഈ നൈറ്റി. നല്ല ക്വാളിറ്റിയാണ്. അത് പറഞ്ഞുതരാൻ അറിയില്ല നിങ്ങൾക്കിത് കണ്ട് ഇത് ഫീഡിങ് ചെയ്യാനുമൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നല്ല ഉപയോഗമായിരിക്കും. മെറ്റേണിറ്റി ടൈമിലൊക്കെ വയറൊക്കെ ആയാലും ഇത് ലൂസുണ്ട്, ഫീഡ് ചെയ്യാം. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ നോക്കാം, ഫീഡ് ചെയ്യുന്നവർക്കൊക്കെ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓഫർ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യുക. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഒത്തിരി പേര് ദൂരെ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും എൻ്റെ എന്താണ് ഒരുപാട് സന്തോഷമാണ് എന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി പേര് വരുന്നത്. അപ്പോൾ ഇന്നലെയും ദൂരെ നിന്നൊക്കെ വന്ന കസ്റ്റമേഴ്സ് ഞാൻ ജസ്റ്റ് വന്നപ്പോൾ അവരെ കണ്ടു, അവർക്ക് ഒരുപാട് സന്തോഷമായി കാണാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കതാണ് ഏറ്റവും വലിയ സന്തോഷം, നിങ്ങളെ കാണുന്നതും നിങ്ങളിവിടെ വരുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഷോപ്പിലോട്ട് വരാൻ ശ്രമിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.